Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഇതിനുണ്ടാകണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ വാർത്തകളിലേക്ക് പോകാം. ഇന്ന് 2025 ഡിസംബർ 22-ാം തീയതി തിങ്കളാഴ്ചയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് നോക്കാം. ഇന്ന് പ്രധാനമായിട്ടും ഒരു വാർത്തയുള്ളത് സിൽവറിൻ്റെ പ്രൈസ് സർവകാല റെക്കോർഡിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫെഡ് റേറ്റ് കട്ട് ഉണ്ടാകും എന്ന മറ്റൊരു ന്യൂസ് കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, പ്രീഷ്യസ് മെറ്റലിൻ്റെ പ്രൈസുകൾ എല്ലാം തന്നെ കൂടുകയാണ്. ഏഷ്യൻ സ്റ്റോക്സ് ഇയർ എൻഡ് റാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് മിക്കവാറും ഇനി വരാൻ പോകുന്ന ഒരു ലാസ്റ്റ് ബാച്ച് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നേരിട്ടുള്ള ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അത് നോക്കുക. കാരണം ജനുവരിക്ക് ശേഷം കൊച്ചിയിൽ ക്ലാസ് ഉണ്ടാവാൻ സാധ്യതയില്ല. അതേപോലെ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതും പരമാവധി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. Then നമുക്ക് സ്റ്റോക്കുകൾ നോക്കാം. സുദീപ് ഫാർമ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. കമ്പനി പ്രോഫിറ്റിൽ തന്നെയാണ്, പക്ഷെ പ്രോഫിറ്റിൻ്റെ ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. Then rights ഒരു പോസിറ്റീവ് ന്യൂസാണ്. നോക്കാം സ്റ്റോക്ക് എങ്ങനെയാണ്. ഒരു MOU sign ചെയ്തിട്ടുണ്ട്. അവർ ബൊസ്വാന രാജ്യമായിട്ട് അവരൊരു ഇത് MOU sign ചെയ്തിട്ടുണ്ട്. Then ഈ രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചുള്ള ന്യൂസാണ് ഇന്നത്തെ ഇതിലുള്ളത്. പിന്നെ നമുക്ക് നേരെ ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ Dow Jones US market completely green ആണ്, യൂറോപ്യൻ മാർക്കറ്റും ഗ്രീൻ ആണ്, ഏഷ്യൻ മാർക്കറ്റും ഗ്രീൻ ആണ്. ജപ്പാന്റെ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആയതാണ്, അതും കംപ്ലീറ്റ്ലി ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് വൺ ഡേ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് നിഫ്റ്റി 26,350 വരെ പോയിരുന്നു. പിന്നീട് തിരിച്ചു വന്നത് ക്ലോസ് ചെയ്തു. ഇന്ന് കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് 26,035-ലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 26,172-ലാണ്. ഇന്ത്യ മാർക്കറ്റിൽ നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം 135 പോയിന്റോളമുള്ള ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. Then Nifty കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിട്ട് 25,966 ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ 26,100 ലെവലിൽ ഇന്ന് ഓപ്പൺ ആവാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു കണക്കല്ല എങ്കിലും ഏകദേശം ഒരു ഊഹമാണ്. ഇന്ത്യ വിക്സ് 9.2 9.5-ലാണ് നിൽക്കുന്നത്. ഗോൾഡ് $4,381 കുതിച്ചു കയറിയിരിക്കുന്നു. അതേപോലെ സിൽവർ $68 എത്തിയിരിക്കുന്നു.
Then ഡോളറിൻ്റെ ഇൻഡെക്സ് 98.66-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. USD INR rate 89 രൂപ 55 പൈസയിലേക്ക് തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. 91 രൂപ 17 പൈസ എത്തിയിട്ടാണ് ഇത് തിരിച്ചിറങ്ങി വന്നിട്ടുള്ളത്. ബിറ്റ് കോയിനും ഇന്ന് നെഗറ്റീവിലാണ് മൂവ്മെൻറ്റ്. $88,000-ൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ ഇന്ന് പോസിറ്റീവിലാണ്. US tech ഫ്യൂച്ചേഴ്സും ഇന്ന് നല്ല പോസിറ്റീവിലാണ്. ഇത്രയാണ് ഈ ഒരു സമയത്ത് നോക്കാനുള്ളത്. Then കമ്മോഡിറ്റിയിലേക്ക് നോക്കണം. ക്രൂഡ് ഓയിൽ 56.95 ഡോളറിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ gold 4365, bitcoin 88,000, USD INR rate 89 രൂപ 48 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ US-ലുള്ള ഈവൻസുകളാണ് വന്നിട്ടുള്ളത്. Chicago Fed national activity core PCE price index, core PCE price index year on year, Dallas Fed PCE, PCE price index month on month, PCE price index year on year, personal income month on month, personal spending month on month, real personal consumption month on month, business investment quarter on quarter, then business investment year on year, GDP UKയുടെയാണ് ഈ പറയുന്നതൊക്കെ. GDP quarter on quarter, GDP year on year, China എന്നുള്ള China loan prime rate 5 years. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകളൊന്നും കണ്ടില്ല, പ്രധാനപ്പെട്ടതായിട്ടൊന്നും കണ്ടില്ല. F&O ബാനിൽ വന്നിരിക്കുന്ന സമ്മാൻ ക്യാപ്പാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1830 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതുപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5722 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 7553 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ സെക്ടറുകളും കഴിഞ്ഞ ദിവസം ഗ്രീനിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. ഒന്നും തന്നെ റെഡിൽ അവസാനിച്ചില്ല. ഇനി ETF-ലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. ഗോൾഡ് ബീസ് റെഡിലാണ് അവസാനിച്ചത്. Then നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസം പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 54 പോയിന്റ് മുന്നേറ്റത്തിൽ 25,966-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചത്തെ പെർഫോമൻസ് അറിയാറായിട്ടില്ല. ഈ മാസം നിഫ്റ്റിക്ക് 359 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ വിക്സ് വന്നിരിക്കുന്നത് 9.52 ആണ്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിട്ടുള്ള 25,966-ലാണ്. CPR ഉള്ളത് 25,957, 947, 937 എന്ന രീതിയിൽ 20 പോയിന്റ് ഗ്യാപ്പിലാണ് CPR ഉള്ളത്. റാസ് ലെവൽസ് വന്നിട്ട് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ 25,946, 25,930 എന്ന രീതിയിൽ 16 പോയിന്റിൻ്റെ ഗ്യാപ്പിലാണുള്ളത്. ആക്ച്വൽ നോ ട്രേഡ് സോൺ എന്ന് പറയുന്നത് 25,957, 25,930 എന്ന രീതിയിൽ 27 പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ് ആക്ച്വൽ നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. 25,957 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25, 26,099 ഏകദേശം 142 പോയിന്റിന് ഒരു മുന്നേറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല 25,930 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 25,834 അഥവാ 96 പോയിന്റിന് ഒരു ഇടി വരാനും സാധ്യതയുണ്ട്. എന്തായാലും ലൈവ് മാർക്കറ്റ് നമുക്ക് നേരിട്ട് തന്നെ കണ്ടു നോക്കാം. Then ഇന്നത്തെ ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 25,900 മുതൽ 26,013 വരെയുള്ള റേഞ്ചിലാണ് ഇന്ന് സഞ്ചരിക്കേണ്ട ഏറ്റവും ചുരുങ്ങിയത്. അതേപോലെ ബാങ്ക് നിഫ്റ്റി ഈ ആഴ്ചയിൽ 25,779 മുതൽ 26,100 വരെയാണ് നിഫ്റ്റി സഞ്ചരിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഒരുവിധം ആ റേഞ്ച് കിട്ടിയിട്ടുണ്ട് എന്നാണ്. Then ഈ മാസത്തെ നോക്കുകയാണെങ്കിൽ 25,577 മുതൽ 26,569 വരെ നിഫ്റ്റി പോകണം എന്നാണ് കാണിക്കുന്നത്. Then currently price ഉള്ളത് 25,966-ലാണ്. ഇനി നമുക്ക് ചാർട്ടുകൾ ഞാൻ ഓൾറെഡി നോക്കിയതാണ്. ഇന്ന് സാധാരണ പറയുന്ന പോലെ ഒരു ചോദ്യമുണ്ട്. ഇന്ന് 1000 രൂപ സ്ട്രൈക്ക് വിലയുള്ള ഒരു കോൾ ഓപ്ഷൻ വാങ്ങിയ ഒരാൾക്ക് ഓഹരി വില 950 രൂപയാണെങ്കിൽ ഈ ഓപ്ഷൻ ഇൻ the money ആകുമോ? ഓപ്ഷൻ ഗ്രീക്സ് അറിയുന്നവർക്ക് ഇപ്പം തന്നെ അത് മറുപടി പറയാൻ പറ്റും. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. സ്വാമി ട്രാവൽസ് ചോദിച്ചിരിക്കുന്നത് ലേറ്റ് ആയോ എന്നാണ്. ഗുഡ് മോർണിംഗ്, ഇന്ന് ലേറ്റ് ആയിട്ടില്ലല്ലോ, ഓൺ ടൈമാണ്. Kodinjal Mathew very good morning. Tam travel Malayalam Ashok sir good morning. Shubha TM good morning. Swami stock equity intraday ആണോ ഓപ്ഷൻ ആണോ നല്ലത്? സ്റ്റോക്ക് ഈക്വിറ്റി ഇൻട്രാഡേ അല്ലെങ്കിൽ ഓപ്ഷൻസ് ഒക്കെ പറയാം. എന്തുകൊണ്ട് എല്ലാവരും ഓപ്ഷനിലേക്ക് പോകുന്നു? ഇത് സ്റ്റോക്ക് ഇക്വിറ്റി ചെയ്യുന്നത് കുറേയും കൂടെ സേഫ് ആയിട്ടുള്ള മെത്തേഡാണ്. എസ്പെഷ്യലി നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ഫണ്ട് ഉണ്ടെങ്കിൽ, അതായത് ലിവറേജ് എടുക്കാതെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പ്രോഫിറ്റിന് സാധ്യത കൂടിയ ഒരു പരിപാടി തന്നെയാണ്. കാരണം ഇൻ കേസ് നമുക്ക് ഒരു ലോസ് ബുക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അത് നെക്സ്റ്റ് ഡേ ഹോൾഡ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാം, ലോസ് ബുക്ക് ചെയ്യാതെ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ആ ഒരു സൈഡ് നല്ലതാണെങ്കിലും കൂടി ഓപ്ഷൻസിൽ പ്രൈസിൻ്റെ ഒരു ബൂം ഉണ്ടാവുന്ന, അല്ലെങ്കിൽ അതൊരു ലോട്ടിൽ ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിലുണ്ടാവുന്ന ഒരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലായിരിക്കും. ഒരു 100 രൂപയിൽ നിന്ന് പ്രൈസ് 200 രൂപയിലേക്ക് ഒറ്റ ദിവസം തന്നെ എത്തും. അതായത് ഏതാനും നിമിഷങ്ങൾക്ക് കൊണ്ട് ഓപ്ഷൻ്റെ പ്രൈസ് 100 രൂപയിൽ നിന്ന് 200 രൂപയിലേക്ക് എത്തും എന്നുള്ളതാണ് എല്ലാവരെയും ഈ ഒരു ഓപ്ഷൻസിലേക്ക് ആകർഷിക്കാൻ കാരണം. പക്ഷേ അതിൻ്റെ മറ്റൊരു വശമുണ്ട് നമ്മൾ കാണാതെ പോകുന്നത്. അതായത് 100 രൂപയിൽ നിന്നും 200 രൂപ എത്താൻ അധികം സമയം വേണ്ട എന്നതുപോലെ തന്നെ 100 രൂപയിൽ നിന്നും സീറോയിലേക്ക് എത്തിക്കാനും വലിയ സമയം വേണ്ട എന്നുള്ളത് പലതും തിരിച്ചറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഓപ്ഷൻസിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ, ആ പ്രോഫിറ്റ് ഉണ്ടാകാൻ, ലോസ് ഉണ്ടാകാൻ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് എല്ലാവരെയും ഇതിലേക്ക് ആകർഷിക്കുന്നത്. സ്റ്റോക്കിലാകുമ്പം ഒരു നല്ല സ്റ്റോക്കാണെങ്കിൽ ഒരു ദിവസം പരമാവധി 20% മാത്രമേ വർദ്ധിക്കാൻ സാധിക്കുള്ളൂ, അതിൽ കൂടുതൽ സാധിക്കില്ല.
അങ്ങനെ വരുമ്പോൾ 20% ക്യാപ്പ് അവിടെ ലിമിറ്റായി പോവാണ്. അവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു നിർവാഹമില്ലാതായി വരും. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് തന്നെയാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ലിവറേജ് ഉള്ള ഒരു സാധനമാണ്. പക്ഷേ സ്റ്റോക്കിൽ നമുക്ക് എന്താ പറയുക, 1:5 ഒക്കെ മാക്സിമം കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ 1000 രൂപയുള്ള ഒരു 100 സ്റ്റോക്ക് നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി 1 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ വേണം, അല്ലേ? ലിവറേജ് കിട്ടുകയാണെങ്കിൽ പോലും 20,000 വേണം. അതേ സമയത്ത് 100 ക്വാണ്ടിറ്റി ഉള്ള ഒരു ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കാശൊന്നും വേണ്ടില്ല, 3000 4000 രൂപ ഉണ്ടായാൽ മതിയാകും എന്നാണ് എൻ്റെ അറിവ്. സോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മൂവ്മെൻറ്റ് ഭയങ്കര ഫാസ്റ്റാണ്. വളരെ പെട്ടെന്ന് 100-ൽ നിന്ന് 200-ലേക്കോ അല്ലെങ്കിൽ എടുത്ത പ്രൈസ് ഡബിൾ ആവാൻ സാധ്യത വളരെ കൂടുതലാണ് ഒറ്റ ദിവസത്തിൽ. അതേപോലെ തന്നെ അത് സീറോയിലേക്ക് പോകാനും സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ എല്ലാവരും നോക്കിക്കാണുന്നത് ഒരു പ്രൈസ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഡബിൾ ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ്. ആ ഒരു സാഹചര്യം മുന്നിൽ കണ്ടാണ് അവർ ഓപ്ഷൻസിലേക്ക് പോകുന്നത്. പക്ഷേ ഏറ്റവും സുരക്ഷിതമായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് ഇക്വിറ്റി തന്നെയാണ്. ഇക്വിറ്റി ഇൻട്രാഡേ എന്ന് ഞാൻ പറയില്ല, സ്വിംഗ് ട്രേഡുകളാണ് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുക. Sreehari hi, good morning. Kannan Kannadasan good morning. Muhammad Abdulla very good morning. Swami travel late ആയില്ല. ഓക്കെ, ഇത്രയും കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും take care and bye. Thank you.